ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഹോം ബി പി മോണിറ്ററിങ്ങിനെ കുറിച്ചാണ്. അതായത് വീട്ടിൽ ഓട്ടോമേറ്റഡ് കഫ് മോണിറ്റർ ഉപയോഗിച്ച് എങ്ങനെ ബി പി നോക്കാം എന്നുള്ളത്. സാധാരണ രീതിയിൽ അപ്പർ ആം ബൈസെപ്സ് മോണിറ്ററാണ് ഉപയോഗിക്കേണ്ടത്. ഫിംഗർ മോണിറ്ററിങ്ങും റിസ്റ്റ് മോണിറ്ററിങ്ങും കറക്റ്റായ ബി പി നൽകുന്നതല്ല. ഇനി ആർക്കൊക്കെയാണ് ഈ ബി പി നോക്കേണ്ടത്? ഒന്ന്, അധികമായി ബി പി ഉള്ള ആൾക്കാർ. ആദ്യമായി ബി പി മരുന്ന് തുടങ്ങുമ്പോഴോ ബി പിയുടെ മരുന്ന് ചേഞ്ച് ചെയ്യുമ്പോഴോ ഹോം ബി പി മോണിറ്ററിംഗ് നോക്കാറുണ്ട്. അതുപോലെ അധികമായി ബി പി വരാൻ സാധ്യതയുള്ള ആളുകൾക്കും ബി പി മോണിറ്ററിംഗ് ഉപയോഗിക്കാറുണ്ട്. ഇനി ഈ മോണിറ്ററിങ്ങിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത്? അമേരിക്കൻ കോളേജ് ഓഫ് കാർഡിയോളജിയുടെ ഗൈഡ് ലൈൻസ് പ്രകാരം ദിവസവും രാവിലെയും വൈകിട്ടും ബി പി മരുന്ന് കഴിക്കുന്നതിന് മുമ്പായിട്ടാണ് നമ്മളിത് ചെക്ക് ചെയ്യേണ്ടത്. ഒരു മിനിറ്റ് ഇടവിട്ടുള്ള രണ്ട് റീഡിംഗ് ആണ് ഇതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുക. ഈ റീഡിംഗ് വെച്ച് നമുക്കൊരു ഐഡിയ കിട്ടും. ഒരിക്കലും ഈ റീഡിങ്സ് വെച്ച് മാത്രം അല്ലെങ്കിൽ ഈ ബി പി വെച്ച് മാത്രം മരുന്നുകൾ മാറ്റരുത്. എപ്പോഴും ഒരു ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് മാത്രമേ മരുന്നുകൾ മാറ്റാൻ പാടുകയുള്ളൂ. മാത്രമല്ല, ഇനി ഏത് മോണിറ്ററാണ് ഉപയോഗിക്കേണ്ടതെന്ന് എന്നോട് രോഗികൾ ചോദിക്കാറുണ്ട്. എപ്പോഴും നിങ്ങളുടെ ഡോക്ടറിൻ്റെയോ ഫാർമസിസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ validate B P dot org പോലുള്ള സൈറ്റുകളുടെ സഹായത്തിൽ ഏറ്റവും നല്ല മെഷീൻ ചൂസ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്കിത് എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് നമുക്ക് സംസാരിക്കാം. നന്ദി, നമസ്കാരം.